കോഴിയും താറാവും വളർത്തുന്നതുപോലെ എളുപ്പമല്ലെങ്കിലും വലിയ ലാഭം തരുന്നതാണ് emu വളർത്തൽ. അതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പെട്ടാലും emu വളർത്തലിലേക്ക് തിരിയുകയാണ് കർഷകർ. കോഴിക്കോട് ജില്ലയിലെ മൈക്കാവ് സ്വദേശിയായ ടി വി തോമസ് അത്തരത്തിൽ എമുവിൽ പ്രതീക്ഷയർപ്പിച്ച കർഷകനാണ്.
ബിസിനസ് ഇങ്ങനെ ഇവർ മുട്ട വിരിയിച്ച് നമ്മൾ കുഞ്ഞുങ്ങളാക്കി കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പം ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
മുട്ട വിരിഞ്ഞ് മൂന്ന് മാസം പ്രായമായാൽ കുഞ്ഞുങ്ങളെ വിൽക്കാവുന്നതാണ്. മാർക്കറ്റിൽ ഡിമാൻഡുള്ളതിനാൽ മൂന്ന് മാസം പ്രായമായ ജോഡിക്ക് പതിനാലായിരം രൂപയാണ് വില. കേരളത്തിൽ പാലക്കാട്, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിൽ emu ഫാമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് കർഷകർ എമുവിനെ സ്വന്തമാക്കുന്നത്. ആസ്ട്രേലിയയിൽ നിന്ന് വന്നതാണെങ്കിലും ഇവയ്ക്ക് ഏതു കാലാവസ്ഥയിലും ജീവിക്കാൻ കഴിയും. കുഞ്ഞുങ്ങളെ വിൽക്കുന്നതിലൂടെ കിട്ടുന്ന ലാഭത്തിനു പുറമെ എമുവിന്റെ ഇറച്ചിക്കും വൻ ഡിമാൻഡാണ്. കിലോക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപ നിരക്കിലാണ് emu ഇറച്ചി വിൽക്കപ്പെടുന്നത്. കൂടാതെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിനുപയോഗിക്കുന്ന എമുവിന്റെ മുതുകിലുള്ള നെയ്യ് കിലോക്ക് നാലായിരം രൂപ വരെ വില വരുന്നതാണ്. മുട്ടയൊന്നിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് മാർക്കറ്റിൽ വില. ഇത്തരത്തിൽ ഒരു എമുവിൽ നിന്ന് തന്നെ വർഷത്തിൽ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കാൻ കഴിയും. Indiavision, Kozhikode.